വന്നാലും ദേവി, വന്നാലും ദേവി, തന്നാലും തന്നാലും വിദ്യ, വാരി തന്നാലും തന്നാലും വിദ്യ. ഒരു വെള്ളിത്താലത്തിൽ അരിയും പൂവും, ഒരു വെള്ളക്കടലാസിൽ ഹരിയും ശ്രീയും ഒരുമിച്ചു വെച്ചെന്റെ മനസ്സൊരു പീഠത്തിൽ കരുണാ ഈ നിന്നെ കാത്തിരിപ്പു. വന്നാലും ദേവി, വന്നാലും ദേവി, തന്നാലും തന്നാലും വിദ്യ, വാരി തന്നാലും തന്നാലും വിദ്യ. നീല യുരത്തിലേറി വരുതേ, നീരാജഹംസത്തിലേറി വരൂ, ചാരത്ത് വന്നെന്റെ അങ്കത്തിനു നീ ചാരുവാക്യങ്ങൾ പറഞ്ഞു തരൂ. വന്നാലും ദേവി, വന്നാലും ദേവി, തന്നാലും തന്നാലും വിദ്യ, വാരി തന്നാലും തന്നാലും വിദ്യ. ഉത്തുംഗ സൗദ്യം വേണ്ടെനിക്കമ്മേ, പത്തായിരപ്പര പാദങ്ങൾ വേണ്ട, സമ്പത്തും വേണ്ട, സിംഹാസനം വേണ്ട, അമ്പത്തൊന്നക്ഷരം മാത്രം മതി. വന്നാലും ദേവി, വന്നാലും ദേവി, തന്നാലും തന്നാലും വിദ്യ, വാരി തന്നാലും തന്നാൽ വിദ്യ.